ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ എൻ്റെ പുതിയ വീഡിയോ ചെയ്യുന്ന എൻ്റെ പത്രത്തിലെ വാർത്ത, അഭിലാഷ് അമ്പലപ്പുഴ പത്രം എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ പത്രത്തിലെ വാർത്ത എല്ലാവരും വായിച്ചു കാണും. എൻ്റെ പുതിയ വാർത്ത, എൻ്റെ പത്രം ഒന്ന് പുതിയ വാർത്ത, എൻ്റെ പത്രത്തിലെ പുതിയ വാർത്ത ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പുതിയ പത്രത്തിലെ വാർത്ത യൂട്യൂബിലെ യൂട്യൂബിലും എക്സിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇട്ടിരുന്നു. എല്ലാ എല്ലാവരും കണ്ടു കാണും. ഞാൻ ആ വാർത്തയൊന്ന് വിശദമായി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മഹാനായ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജിക്ക് വേണ്ടി ആലപ്പുഴയിൽ നടത്തിയ വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. ഈ മഹാനായ മുൻ പ്രധാനമന്ത്രി, നമ്മളെല്ലാവരും ചാച്ചാജി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജി, അദ്ദേഹത്തിന് വേണ്ടി നടത്തിയ വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പുന്നമടക്കായലിൻ്റെ തീരത്തുകൂടി കൂടി തീരത്തുകൂടി പുന്നമടക്കായലിൻ്റെ തീരത്തുകൂടി ഒരു റോഡ് എത്രയും വേഗം അധികൃതർ നിർമ്മിക്കാൻ തയ്യാറാകണം. ഇതാണ് ഞാൻ ഈ എൻ്റെ പത്രത്തിലെ വാർത്ത. അഭിലാഷ് അമ്പലപ്പുഴ പത്രത്തിൽ ഞാൻ ഇന്നലെ ഇട്ടിരുന്ന യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എക്സിലും ഫേസ്ബുക്കിലും ഇട്ടിരുന്ന വാർത്തയാണ്. അപ്പം മഹാനായ ജവഹർലാൽ നെഹ്റുജിക്ക് വേണ്ടി നടത്തിയ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മുൻ പ്രധാനമന്ത്രി മഹാനായ ജ ജവഹർലാൽ നെഹ്റുജിക്ക് വേണ്ടി നടത്തിയ പുന്നമടക്കായലിൽ ആലപ്പുഴ ജില്ലയിൽ നടത്തിയ വള്ളംകളിയുടെ സ്റ്റാ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പുന്നമടക്കായലിൻ്റെ തീരത്തുകൂടി ഒരു റോഡ് എത്രയും വേഗം അധികൃതർ നിർമ്മിക്കാൻ തയ്യാറാകണം. ഈ റോഡ് നിർമ്മിച്ചാൽ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്കും കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് നടന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്കും നടന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കും പോകാൻ കഴിയും, കായലിൻ്റെ സൗന്ദര്യവും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്കും കണ്ടുകൊണ്ട്. ഇങ്ങനെ ചെയ്താൽ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകും. സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം കേരളത്തിൽ ടൂറിസത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു മുടക്കുമില്ലാതാണ് ഈ വരുമാനം സർക്കാരിന് കിട്ടുന്നത്, മുതൽ മുടക്കില്ലാതെ. ഈ ഒരു റോഡ് നിർമ്മിച്ചാൽ ഈ പുന്നമട കായലിലെ ഈ ടൂറിസ്റ്റ് വരുന്ന ടൂറിസ്റ്റുകൾക്ക്, കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇത് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകും. മഹാനായ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജിയുടെ ക്ക് വേണ്ടി നടത്തിയ വള്ളംകളിയുടെ, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്രയും വേഗം പുന്നമടക്കായലിൻ്റെ തീരത്ത് കൂടി ഒരു റോഡ് നിർമ്മിക്കുക. എൻ്റെ അഭിലാഷ് അമ്പലപ്പുഴ പത്രത്തിലെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഒരു റോഡ് നിർമ്മിക്കുക, എത്രയും വേഗം റോഡ് നിർമ്മിക്കുമെന്ന് കരുതുന്നു. ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ.